ഇടുക്കി ജില്ലാ ജൂനിയർ നെറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. വെങ്ങല്ലൂർ municipal U P school indoor സ്റ്റേഡിയത്തിലാണ് championship നടക്കുന്നത്. തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
Vengallur municipal U P school indoor സ്റ്റേഡിയത്തിലാണ് ജില്ലാ ജൂനിയർ നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായിട്ടുള്ളത്. ഇടുക്കി ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ ജില്ലാ സ്പോർട്സ് കൗൺസിലുമായി സഹകരിച്ചാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. Netball association vice president N രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടന യോഗം നടന്നു. ജില്ലാ ട്രഷറർ ലിഖിയ ആന്റോ ഉൽപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. തൊടുപുഴ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസി ആന്റണി മത്സരം ഉദ്ഘാടനം ചെയ്തു.
പ്രതികൂല സാഹചര്യമായിരുന്നെങ്കിലും മഴയൊക്കെ ആയിരുന്നെങ്കിലും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്ന് നിശ്ചയദാർഢ്യത്തോടെ മത്സരിച്ച് ഇതിൽ വിജയിക്കണം എന്നുള്ള ഒരു താല്പര്യം നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. ഇവിടെ എട്ട് പത്ത് ടീമുകൾ മത്സരിക്കുമ്പോൾ ശ്രീ രവീന്ദ്രൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒന്നോ രണ്ടോ ടീമുകൾ ഫസ്റ്റും സെക്കൻഡും മേടിക്കുമ്പോൾ ബാക്കി എല്ലാവർക്കും ഇവിടെ അവസരങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. ഏറ്റവും നന്നായി കളിക്കുന്ന ആളുകളെ തിരഞ്ഞെടുത്താണ് ഇവിടെ ജില്ലാ ടീം രൂപീകരിക്കുന്നത്. നിങ്ങൾക്ക് ടീമായിട്ട് വിജയിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും വ്യക്തിപരമായി ഈ കളിയോട് ആത്മാർത്ഥത പുലർത്തുകയും നന്നായി പ്രാക്ടീസ് ചെയ്ത് കളിക്കുകയും കളിയിൽ അവരവരുടേതായിട്ടുള്ള മികവ് തെളിയിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് സെലക്ട് ചെയ്യപ്പെടാനായിട്ട് സാധിക്കും. കളിയുടെ പ്രാധാന്യം അറിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും. കളി നിങ്ങളെ എല്ലാവരെയും ഒന്നിച്ചു ചേർക്കുകയും ജാതി മത രാഷ്ട്രീയത്തിനതീതമായി നിങ്ങളെ എല്ലാവരെയും ഒന്നിച്ചു നിർത്തുകയും പരസ്പരം സഹകരിക്കാനും പരസ്പരം പങ്കുവയ്ക്കാനും പരസ്പരം സ്നേഹിക്കാനുമെല്ലാം നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ജില്ലാ secretary Muhammad Fazil, doctor Bobu Antony, Joyce Mathew, Dimple Vinod, Ashwin Ashok, Jomy P T, school headmistress Swapna M R എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗങ്ങളിലായി നിരവധി ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. തൊടുപുഴ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണിയുടെ നേതൃത്വത്തിൽ ടീം അംഗങ്ങളെ പരിചയപ്പെട്ടു. ആഗസ്റ്റ് മൂന്ന്, നാല് തീയതികളിൽ പാലക്കാട്ട് നടക്കുന്ന സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കേണ്ട ഇടുക്കി ജില്ലാ ടീമിനെ ഈ മത്സരത്തിൽ നിന്നാണ് തെരഞ്ഞെടുക്കുന്നത്.